നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kollam കൊട്ടാരക്കര അമ്പലപ്പുറത്ത് വീടുകളിലെ ടൈലുകൾ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് രാജീവിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ ടൈലുകൾ പൊട്ടിത്തെറിച്ചത്. തുടർന്ന് വീടിന്റെ ഭിത്തികൾ വിണ്ടുകീറിയതായും വീട്ടുടമ പറയുന്നു. വീട് മുഴുവൻ കുലുക്കം അനുഭവപ്പെട്ടതിനാൽ വീട്ടുകാർ ഇറങ്ങി ഓടുകയായിരുന്നു. സമീപത്തെ വീടുകളിലും നേരിയ തോതിൽ വിള്ളലുകൾ രൂപപ്പെട്ടു. അമ്പലപ്പുറം മാങ്ങോട് രതീഷ് ഭവനിൽ രാജു, അമ്പലപ്പുറം കാർത്തികയിൽ ആനന്ദവല്ലി ഉണ്ണിത്താൻ, അഖിൽ ഭവനിൽ മോഹനൻ പിള്ള എന്നിവരുടെ വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചത്. അടുത്തടുത്ത വീടുകളാണ് മൂന്നും. രാത്രിയിൽ വൻ ശബ്ദം കേട്ടപ്പോഴാണ് ഇവർ വീടിന് പുറത്തേക്ക് ഓടിയെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ വിള്ളൽ ആനന്ദവല്ലി ഉണ്ണിത്താന്റെ വീട്ടിലാണ്. അടുക്കളയിലെ പല ഭാഗങ്ങളും വിണ്ടുകീറി കോൺക്രീറ്റ് പാളികൾ നിലം പതിക്കാവുന്ന നിലയിലാണ്. രാജുവിന്റെ വീടിന്റെ ഭിത്തിയിൽ വലിയ തോതിൽ വിള്ളലുണ്ടായി. കാർപോർച്ചിന്റെ മുകൾ ഭാഗത്തെ ഭിത്തിയും അടർന്നു മാറി. അടുക്കളയിലും അതുതന്നെയാണ് അവസ്ഥ. വിവരമറിഞ്ഞ് നഗരസഭാ കൗൺസിലർ സ്ഥലത്തെത്തി. അഖിലിന്റെ വീടിന്റെ ഭിത്തിയിലും നേരിയ തോതിൽ വിള്ളലുണ്ടായി. വിവരമറിഞ്ഞ് കൊട്ടാരക്കര വില്ലേജ് ഓഫീസർ വീടുകൾ സന്ദർശിച്ചു. വില്ലേജ് ഓഫീസർ കൊട്ടാരക്കര തഹസിൽദാറിന് നൽകിയ റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് ഭൂചലനമല്ലെന്നും ഭൂമിക്കടിയിലുള്ള പാളി തെന്നി മാറിയതെന്നുമാണ് പ്രാഥമിക നിഗമനം. ആദ്യമായാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതെന്നും വീട്ടുകാർ പറയുന്നു. നഗരസഭാ അധികൃതർ, വില്ലേജ് ഓഫീസർ, ജിയോളജി വകുപ്പ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏതാനും സെക്കൻഡ് വലിയ ഇരമ്പലും പൊട്ടിത്തെറി പോലൊരു ശബ്ദവും ഉണ്ടായതായി വീട്ടുകാർ പറയുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടുകളിലെ ഭിത്തികളിലും കോൺക്രീറ്റ് കെട്ടുകളും വിണ്ടുകീറിയതായി കണ്ടെത്തിയെന്ന് ഇവർ പറയുന്നു. രാജുവിന്റെ വീടിന്റെ ഭിത്തികൾ, അടുക്കളയിലെ ഭിത്തിയിൽ ഒട്ടിച്ചിരുന്ന ടൈലുകൾ, മതിൽ എന്നിവയിൽ പൊട്ടലും വിള്ളലും ഉണ്ടായി. പൂമുഖത്തോട് ചേർന്ന ഭാഗത്ത് മേൽക്കൂരയുടെ ഭാഗം അടർന്നു. മോഹനൻ പിള്ളയുടെ വീട്ടിലും ഭിത്തികൾ വിണ്ടുകീറി. ഇവിടെ വീടും റോഡുമായി ബന്ധിപ്പിച്ചിരുന്ന കോൺക്രീറ്റ് പാലം കൽക്കെട്ടിൽ നിന്ന് ഇളകിയ നിലയിലാണ്. ആനന്ദവല്ലിയുടെ വീട്ടിൽ ചിമ്മിനിയുടെ ഭാഗത്ത് അടർന്നു. ഭിത്തികൾക്ക് പൊട്ടലുണ്ടായി. മൂന്ന് വീടുകളിൽ മാത്രമുണ്ടായ സംഭവം ഗൗരവമുള്ളതല്ലെന്ന് അധികൃതർ പറയുമ്പോഴും വീട്ടുകാർ ആശങ്കയിലാണ്. മുമ്പ് ഭൂമികുലുക്കമോ സമാന സംഭവങ്ങളോ ഉണ്ടായിട്ടില്ലാത്ത പ്രദേശത്ത് വലിയ ഇരമ്പലും പൊട്ടിത്തെറി പോലെ ശബ്ദവും ഉണ്ടായത് ആശങ്ക ഉളവാക്കുന്നതാണ്. അതിനിടെ കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് വിദഗ്ധർ നിർണായകമായ ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. കേരളത്തിൽ അത്യുഷ്ണം കുറച്ച് നാളുകൾ കൂടി തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കുകിഴക്കൻ അറബിക്കടലിൽ സമുദ്ര താപനില ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി വർദ്ധിച്ചു. അവിടെ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റും കരയിൽ ചൂട് വർദ്ധിക്കാൻ കാരണമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയേക്കാൾ ഒന്ന് മുതൽ രണ്ട് ഡിഗ്രി വരെ ചൂട് ഈ വർഷം കൂടി. ഇന്നലെ ശരാശരി താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നെന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയേക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം മഴ പെയ്യില്ല. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വേനൽ മഴ കിട്ടും. എങ്കിലും സാധാരണ കിട്ടുന്നതിലും കുറവായിരിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില ജില്ലകളിലും പ്രതീക്ഷിക്കുകയാണ്.
വേനലിനു മുമ്പേ സംസ്ഥാനത്ത് താപനില ഉയരുകയാണ്. എൽനിനോ പ്രതിഭാസമാണ് ഇത്തവണത്തെ ചൂട് ഉയരുന്നതിന് കാരണമെന്നാണ് നിഗമനം. പസഫിക് സമുദ്രോപരിതലം ചൂട് പിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. അപ്രവചനീയമായ കാലാവസ്ഥാ വ്യതിയാനമാണ് എൽനിനോ കാരണം ഭൂമിയിലുണ്ടാവുക. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. മാർച്ച് മുതലാണ് വേനൽ ആരംഭിക്കുന്നതെങ്കിലും ഇക്കൊല്ലം ഫെബ്രുവരി ആദ്യം മുതൽ തന്നെ കനത്ത ചൂടാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.